നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ബിജെപിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക വൈകാതെ പുറത്തുവിടും. അന്തിമ ചർച്ചകൾ ഡൽഹിയിൽ പുരോഗമിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പകുതിയിൽ താഴെ മണ്ഡലങ്ങളിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. എ ക്ലാസ് മണ്ഡലങ്ങളെല്ലാം ഇതിലുൾപ്പെടുമെന്നാണ് വിവരം. മാത്രമല്ല, പ്രമുഖ നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളുടെ പ്രഖ്യാപനവും ഉടനുണ്ടാകും. കേരളത്തിൽ ബിജെപി പ്രധാനമായും നോട്ടമിടുന്നത് 5 ലോക്സഭാ മണ്ഡലങ്ങളിലാണ്. 2019 തിരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച മണ്ഡലങ്ങളാണിതെല്ലാം. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് എന്നീ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി ആരെന്ന് ആദ്യ പട്ടികയിൽ അറിയാം. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വിവരം ഇതുവരെ ചർച്ച ചെയ്തതിൽ നിന്ന് ചില വ്യത്യാസം സ്ഥാനാർത്ഥികളിൽ ഉണ്ടാകുമെന്നതാണ്. ഇത്തവണ മത്സരിക്കാനില്ല എന്നാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ സംസ്ഥാന അധ്യക്ഷന്മാർ കേരളത്തിലും തമിഴ്നാട്ടിലും മത്സരിക്കണമെന്നാണ് ദേശീയ നേതൃത്വം ആവശ്യപ്പെടുന്നതത്രേ. അങ്ങനെ സംഭവിച്ചാൽ കെ സുരേന്ദ്രൻ മത്സരിച്ചേക്കും. 2 മണ്ഡലങ്ങളിലാണ് സാധ്യത. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ മത്സരിച്ചത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ്. UDF തൂത്തുവാരിയ സാഹചര്യത്തിനിടയിലും മികച്ച പ്രകടനം സുരേന്ദ്രൻ കാഴ്ചവെച്ചു എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ ഇത്തവണയും പത്തനംതിട്ടയിൽ മത്സരിക്കണമെന്ന ആവശ്യമാണ് പുതിയതായി ഉയർന്നിരിക്കുന്നത്. PC George, മകൻ ഷോൺ ജോർജ്, കുമ്മനം രാജശേഖരൻ തുടങ്ങിയവരുടെ പേരുകൾ ഉയർന്നു കേട്ട മണ്ഡലമാണ് പത്തനംതിട്ട. PC George മത്സരിക്കുന്നതിൽ SNDPക്ക് അതൃപ്തിയുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ചർച്ചകൾ നടന്നുവരികയാണ്. ഇതിനിടെയാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സുരേന്ദ്രൻ മത്സരിക്കേണ്ടി വന്നാൽ മറ്റു പേരുകൾ മാറ്റിവെക്കും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ BJPക്ക് ഒരു പേരിലേക്ക് എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, കുമ്മനം രാജശേഖരൻ എന്നിവരുടെ പേരുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. നടി ശോഭനയുടെ പേരും മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. നൂലിൽ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി ഉണ്ടാകില്ലെന്ന് കുമ്മനം വ്യക്തമാക്കിയിട്ടുണ്ട്. കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് മത്സരിക്കാനുള്ള സാധ്യത തള്ളാനാകില്ല എന്നാണ് പുതിയ വിവരം. തമിഴ്നാട്ടിൽ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ മത്സരിക്കാൻ സാധ്യതയുണ്ട്. കോയമ്പത്തൂർ അല്ലെങ്കിൽ തെക്കൻ തമിഴ്നാട്ടിലെ ഏതെങ്കിലും മണ്ഡലം എന്നിവിടങ്ങളിലാണ് സാധ്യത. ഇക്കാര്യത്തിലും വൈകാതെ അന്തിമ തീരുമാനമുണ്ടാകും. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഇത്തവണ കൂടുതൽ BJP പ്രതിനിധികൾ ലോക്സഭയിൽ വേണമെന്നാണ് കേന്ദ്ര നേതൃത്വം നൽകിയ നിർദ്ദേശം. നന്ദി.